ഗായ്സ്, നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലാട്ടോ. ഇതാ നമ്മളെ പരപ്പനങ്ങാടി ബാവാക്കാന്റെ പോത്തുകളാണ് ഈ കാണുന്നത്. വലിയ പോത്തുകളാണ്. അത്യാവശ്യം നല്ല ചൊറുക്കുള്ള കാണാൻ മുഞ്ച് ഉള്ള പോത്തുകളാണ് ഈ കാണുന്നത് ഫുള്ള് കേട്ടോ. രണ്ട് കയറിൽ കെട്ടിയിട്ട് നല്ല ഉഷാറിൽ നിർത്തിയിട്ടുണ്ട് പോത്തുകളെ. ഏ നല്ല ഇതുണ്ടോ, നല്ല കാഴ്ചക്ക് നല്ലുള്ള പോത്തുകളാണ്. ഇപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെയാണ് പോത്തുകൾ. ഇതാ ഓലിങ്ങനെ കൊമ്പ് മുട്ടിച്ച് നോക്കുകയാണ്. ഏ ഓലിങ്ങനെ സ്നേഹിച്ചാണ് പോത്തിനെ. പോത്തും പോത്തും കൂടി സ്നേഹിച്ചാണ്. അപ്പോൾ ഇങ്ങനെ ഇതാ കൊമ്പും കൊമ്പും പാടി ഇങ്ങനെ മുട്ടി നോക്കണുണ്ട്. കയറ് കുടുങ്ങിയതാ ഈ നിൽക്കണ പോത്തുകളാട്ടോ. ബാവാക്കാൻ്റെതൊക്കെ എങ്ങനെ ബലപ്പാകുന്നൊന്നും നമുക്കറിയില്ല. ഇത് ഈ കാണാൻ അത്യാവശ്യം കാണാൻ നല്ല കനത്തിലുള്ള പോത്തുകളാണ്, നല്ല വലുപ്പത്തിലുള്ള പോത്തുകളാണ് ഈ കാണുന്നത്. ഇതാണല്ലേ നല്ല ബാക്കൊക്കെ നല്ല ചന്തിക്കാനൊക്കെ ഉള്ള പോത്തുകളാണ്. ഇതാ ഈ കാണുന്ന ഫുള്ള് ബാവാക്കാതൊക്കെയാണ്. ഏ ഈ നിൽക്കണ പോത്തുകളാണ്. ഇതൊക്കെ നമ്മളെ കാക്ക. ഏ ഇതൊക്കെ ബാവാക്കാൻ്റെ പോത്തുകൾ തന്നെയാണ് കേട്ടോ. നീ വാങ്ങി കെട്ടിയതാണെന്നറിയില്ല, കിടക്കുകയാണ്. മാറ്റി കെട്ടിയതുകൊണ്ട് ചിലപ്പോൾ ഇത് കൊടുത്തതായിരിക്കും. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ വലിയ പോത്തുകൾ. അവനൊക്കെ നല്ല ഉഷാറ് പോത്താണ്. കണ്ടില്ലേ, നല്ല സെറ്റ് പോത്താട്ടോ. ഇതൊക്കെയാണ് അടുത്തൊരാൾ. ഇതും തന്നെ അത്യാവശ്യം കാണാൻ നല്ല വലുപ്പത്തിലുള്ള പോത്താണ് ഇതാ ഈ കാണുന്നത്. ഏ ഇതും ബാവാക്കാൻ തന്നെയാണ്.